ഇന്ന് karkidakam 7. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും karkidakam 7-ന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാകുമല്ലോ. ഇന്ന് നമ്മുടെ നാട്ടിലെ പൂക്കോത്ത് കൊട്ടാരത്തിലും വിശേഷപ്പെട്ട ദിവസമാണ്. karkidakam 7, 16, 28 എന്നീ ദിവസങ്ങളാണ് പ്രധാനമായും വിശേഷ ദിവസമായി കണക്കാക്കുന്നത്. ഇപ്പോഴത്തെ പോലെയല്ല, പണ്ടുകാലങ്ങളിൽ ജനങ്ങൾ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച മാസമാണ് karkidakam. കർക്കിടകേ ദുർഘടം എന്നാണ് മുൻപ് പഴമക്കാർ പറയാറ്. karkidaka മാസത്തിലെ ജനങ്ങളുടെ ആദിയും വ്യാധിയും അകറ്റുന്നതിന് വേണ്ടി ദേവിയെ പ്രീതിപ്പെടുത്താനാണ് കർക്കിടകത്തിലെ 3 ദിവസവും ആചരിക്കുന്നത്. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ദേവിയും ശിവനുമാണ്. ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയുണ്ട്. ദേവിക്ക് സമർപ്പിക്കാനുള്ള ഇളനീർ ചുറ്റുവട്ടത്തുള്ള 101 വീടുകളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. തേങ്ങാക്കല്ലിൽ ഇളനീർ പൊട്ടിച്ച ശേഷം ദേവിക്ക് സമർപ്പിച്ച് അത് തന്നെ ഭക്തർക്കും പ്രസാദമായി നൽകുന്നു. കർക്കിടകത്തിന്റെ കാറും കോളും മറികടന്ന് ഒരുപാട് ഭക്തജനങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ദേവനെയും ദേവിയെയും തൊഴുത് പ്രസാദവും കൈപ്പറ്റി അവിടെ നിന്ന് മടങ്ങും. karkidakam ആത്മീയതയുടെ, വിശ്രമത്തിന്റെ, ആത്മസംയമനത്തിന്റെ മാസമാണ്. പ്രകൃതിയുടെ ശക്തികളെ ആദരിക്കുകയും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈ മാസം നമ്മുടെ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നു.